നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്മകുമാർ തൻ്റെ ഊഴം കാത്തിരിക്കുകയായിരുന്നു. ആ പച്ചമഷിയിൽ എഴുതിയതാണ് ഇപ്പോൾ പത്മകുമാറിന് വിനയായിരിക്കുന്നത്. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പത്മകുമാർ ഒരു ഭാഗത്ത് തൻ്റെ വിശ്വാസം കാക്കാൻ കഠിന പ്രയത്നം ചെയ്തപ്പോൾ മറുഭാഗത്ത് CPM-നെ അനുസരിക്കുന്ന ഒരു പാവ ആകേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും നിറച്ചിരിയോടെ ഇരിക്കുന്ന, പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന പത്മകുമാറിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും പത്മകുമാർ ആദ്യ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. നേരെ അത് ചെന്ന് വീണത് AKG സെന്ററിൽ. എന്നാൽ ഇപ്പോൾ പത്മകുമാറിനെ പൂട്ടിയിരിക്കുന്നത് താൻ തന്നെ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങൾ. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റായ പത്മകുമാറിന്റെ അറസ്റ്റ് ചെയ്തത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പത്മകുമാറിനെ കുരുക്കായത് സ്വന്തം കൈപ്പടയിൽ എഴുതിയ രേഖകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാനുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡിൽ ആദ്യം അവതരിപ്പിച്ചത് പത്മകുമാർ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ SIT-യുടെ കണ്ടെത്തൽ. ഇക്കാര്യം പച്ചമഷിയിൽ അദ്ദേഹം എഴുതിയിരുന്നു. അപേക്ഷ താഴെ തട്ടിൽ നിന്നും വരട്ടെ എന്ന് ബോർഡ് നിർദ്ദേശിച്ചതോടുകൂടി മുരാരിയിൽ നിന്നും കത്തിടപാട് തുടങ്ങി. പോറ്റിക്ക് അനുകൂലമായ നിർദ്ദേശങ്ങൾ പത്മകുമാർ നൽകിയെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. ബോർഡ് മിനിറ്റ്സിൽ മറ്റംഗങ്ങൾ അറിയാതെ തിരുത്തൽ വരുത്തിയെന്നും SIT കണ്ടെത്തിയിരിക്കുകയാണ്. പത്മകുമാർ ബോർഡ് മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. പച്ചമഷി കൊണ്ടാണ് തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ഇത് നിർണായകമായിട്ടുള്ള തെളിവായി മാറി. ചിരിച്ചുകൊണ്ടാണ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് സംസാരിച്ചത്. നിങ്ങൾ തേടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്നാണ് SIT-യോട് പത്മകുമാർ പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാൻ ദേവസ്വം ബോർഡിൽ ആദ്യം നിർദ്ദേശം വെച്ചത് പത്മകുമാർ ആണെന്നാണ് SIT-യുടെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. പോറ്റിക്ക് അനുകൂലമായ നിർദ്ദേശങ്ങൾ പത്മകുമാർ നൽകിയെന്നും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ Sabarimala മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെയും ചോദ്യം ചെയ്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ പത്മകുമാർ നിർദ്ദേശം നൽകിയതായി അന്ന് മൊഴി നൽകിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എങ്ങനെ പങ്കുചേർന്നു എന്നത് സംബന്ധിച്ച് ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിൽ പത്മകുമാർ മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്റെ വിശ്വാസത്തിൽ ഊന്നിപ്പിടിച്ച് നിൽക്കാൻ പത്മകുമാർ ശ്രമിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് അതേസമയം CPM-നെ അനുസരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനും ഒരു നേതാവായി മാറാനും പത്മകുമാർ ശ്രമിച്ചു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് രാഹുൽ ഈശ്വർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിങ്ങനെയാണ്: Sabarimala പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എൻ്റെ 82 വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിൻ്റെതാണ്. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇന്ന് അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്തതിനാണ് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തത്. മനസ്സ് നീർന്ന വിഷമമാണ് പത്മകുമാർ സാറിന്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ ശമ്പളം Sabarimala പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരാമെന്ന് പറഞ്ഞ Sabarimala വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യനെയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ഒരു സഖാവ് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിലായത് വിഷമമാണ്.
ആദ്യ ദിനം പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയെയും അമ്മയെയും Sabarimala യിൽ എത്താൻ സഹായിച്ചത് പത്മകുമാർ സാറാണ്. വാസു സാർ എന്നും വിശ്വാസികളെ തോൽപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. പത്മകുമാർ സാർ സമസ്താപരാധം അയ്യപ്പനോട് പറഞ്ഞു പ്രായശ്ചിത്തം ചെയ്യട്ടെ. ഹൈക്കോടതി ക്ഷമിക്കില്ല, അയ്യപ്പന്മാർ ക്ഷമിക്കില്ല. പക്ഷേ ഈ മുതിർന്ന പ്രായത്തിൽ പത്മകുമാർ സാറിനോട് അയ്യപ്പൻ ക്ഷമിക്കട്ടെ. സ്വാമി ശരണം. ഇങ്ങനെയാണ് രാഹുൽ ഈശ്വർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അന്ന് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തൻ്റെ വിശ്വാസത്തിൽ ഊന്നിപ്പിടിച്ചു നിന്ന പത്മകുമാർ ഒരിക്കലും അയ്യപ്പനെ കൊള്ള ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ ഇവരൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും മൊഴിയെടുപ്പിൽ വ്യക്തമായിരിക്കും. പത്മകുമാറിനെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആ ഒരു ഘട്ടത്തിൽ ഒരു പാവയാക്കി CPM ഇരുത്തിയിരുന്നോ അല്ലെങ്കിൽ വാസുവാണോ നിയന്ത്രിച്ചത് എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ തെളിവുകൾ വരും. അത് തെളിവുകൾ നിരത്താൻ തന്നെ തയ്യാറായി തന്നെ നിൽക്കുകയാണ് പത്മകുമാർ. പത്മകുമാർ പുറത്തുവിടുന്ന ഓരോ മൊഴികളും ഓരോ തെളിവുകളും അത് ചെന്ന് പതിക്കുന്നത് AKG സെന്ററിലുമായിരിക്കും. ഏതായാലും ഈ മണ്ഡലകാലത്തിൽ അയ്യപ്പന്റെ ഓരോ ലീലാവിലാസങ്ങൾ എന്ന് തന്നെ പറയാം. പത്മകുമാർ ബോർഡ് പ്രസിഡന്റായത് ഒരു ജില്ലാ നേതാവ് എന്ന നിലയിലാണ്. ഒരു ജില്ലാ നേതാവിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ഒക്കെ മനസ്സിലാക്കാനാകും. പാർട്ടിയുടെ തീരുമാനങ്ങൾ അനുസരിക്കുന്ന ഒരു പാവ മാത്രമായിരുന്നോ പത്മകുമാർ എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീരുമാനങ്ങൾ സർക്കാർ എടുക്കും, പത്മകുമാർ നടപ്പിലാക്കും. ഇക്കാലത്താണ് യുവതീ പ്രവേശനമൊക്കെ അന്നുണ്ടായത്. ഇതിനോട് പത്മകുമാറിന് വലിയ വിയോജിപ്പും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജയിലിലുള്ള വാസുവാണ് അക്കാലത്ത് ബോർഡ് ഭരിച്ചിരുന്നത്. തീരുമാനങ്ങൾ വാസു നടപ്പിലാക്കുന്ന രീതിയാണ് അന്നുണ്ടായിരുന്നത്. വാസു എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അന്ന് കടകംപള്ളിയുടേതായിരുന്നു എന്നുള്ളതാണ് സൂചനകൾ. വാസു ജയിലിലായപ്പോൾ കടകംപള്ളി സന്ദർശിക്കുകയും ചെയ്യുന്നു. വാസു സഖാവ്, വാസു സാർ എന്നൊക്കെ വിളിച്ച് സഖാവ് പാവമാണ്, സഖാവ് തെറ്റ് ചെയ്തില്ല, എനിക്കറിയാവുന്ന വാസു സഖാവ് പാവമാണ് എന്ന് കടകംപള്ളി ആർജവത്തോടു കൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നതും ഏതായാലും പത്മകുമാർ നടത്താനിരിക്കുന്ന വെളിപ്പെടുത്തലിലൂടെ ഏതായാലും മനസ്സിലാവും. എന്തൊക്കെയോ പറയാനുണ്ട് എന്നുള്ളത് ആ നിറച്ചിരിയിൽ കാണാം.